മൊബൈല് വഴി എങ്ങനെയാണ് പി എസ് സിയിലേക്ക് ലോഗിൻ ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ പി എസ് സിയിലൊരു ആപ്ലിക്കേഷൻ ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ അതെങ്ങനെ മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് അയക്കാമെന്നുമാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. അതിന് ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ കയറി മൗസ് കഴ്സർ ടച്ച് പാഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം കുറച്ച് സെറ്റിങ്സ് അതിന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് ഇൻസ്റ്റാളായി. ഇനി ചെയ്യേണ്ടത് ആ നടുക്കിൽ കാണുന്ന സ്വിച്ച് അമർത്തുക. പിന്നെ അതിൽ താഴെ ഒരു ചെറിയൊരു എനേബിൾ ഓപ്ഷനുണ്ട്, അത് പ്രസ് ചെയ്ത് ഡൗൺലോഡ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത്, തേർഡ് പാർട്ടി ആപ്പ് ആയതുകൊണ്ട് തന്നെ ഒരു സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ടാവും. അതിനുശേഷം അത് ഓക്കെ കൊടുത്ത് എനേബിൾ ചെയ്താൽ മതി. അതിൻ്റെ ഒരു ഷോർട്ട് കട്ട് വിൻഡോ പോലെ ആ ഒരു ടച്ചിങ് പാഡ് നമുക്കവിടെ കാണാൻ പറ്റും. ആ മൗസ് പോയിൻ്ററും എല്ലാം നമുക്ക് അതിൽ തന്നെ സെറ്റിങ്സിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ തന്നെ സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. മൗസ് പോയിൻ്റർ പല രീതിയിലുള്ള മൗസ് പോയിൻ്ററും എല്ലാം ഉണ്ട്. നമുക്ക് ഈ ടച്ചിങ് പാഡും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി തിരിച്ചുമൊക്കെ വയ്ക്കാം നമ്മുടെ സൗകര്യാർത്ഥം. പി എസ് സിയിൽ സൈറ്റിൽ ഞാൻ നേരത്തെ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു പരീക്ഷയുടെ ഒരു ഹോൾ ടിക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാൻ നോക്കാം. ഈ ആപ്പ് ഉപയോഗിച്ച് നമ്മൾ പി എസ് സിയിൽ ലോഗിൻ ചെയ്ത് നമ്മളൊരു നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ എസ് ഓർ നോ എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻസ് വരാറുണ്ട്. സാധാരണ ടച്ച് പാഡ് വെച്ച് നമുക്ക് എന്തായാലും അത് ചെയ്യാൻ പറ്റില്ല. നമ്മളെല്ലാവരും അക്ഷയ സെൻ്ററുകളിലോ ജനസേവന കേന്ദ്രത്തിലോ ആണ് പോകുന്നത്. പക്ഷേ നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷനൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്. ഈ ആപ്പ് ഉപയോഗിച്ച് ഞാൻ നോട്ടിഫിക്കേഷൻ ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. Thank you.